Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്കൊരു ചൈനീസ് ഫ്രൈഡ് റൈസ് തയ്യാറാക്കിയാലോ? നമുക്ക് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ഒരു ഫ്രൈഡ് റൈസ് തയ്യാറാക്കാം. നമുക്കതിന് എന്തെല്ലാം വേണമെന്ന് നോക്കാം. നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന അരി ബസ്മതി റൈസാണ്. നമുക്കത് ഒരു അരമണിക്കൂർ കഴുകി നമുക്ക് കുതിർത്ത് വെക്കണം. അപ്പോഴേ ഉടഞ്ഞു പോകാതെ നമുക്ക് പെട്ടെന്ന് വെന്തും കിട്ടും, ഒട്ടും ഉടഞ്ഞു പോവുകയില്ല. നമുക്കിപ്പം അത് അരി ഒരു അരമണിക്കൂർ കുതിർത്ത് വെക്കാം. ഇപ്പം നമ്മൾ അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് തിളച്ച വെള്ളത്തിലിട്ട് നല്ലപോലെ വേവിച്ചെടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കുറച്ച് ഓയിലും ചേർത്ത് വേണം നമ്മളിത് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഒട്ടിപ്പിടിക്കുകയില്ല. കുറച്ച് നാരങ്ങാനീര് ഒഴിച്ചാലും നല്ലതായിരിക്കും. കുറച്ച് ബട്ടറോ നെയ്യ് എണ്ണയോ ചേർത്താൽ മതിയാവും. നമ്മളിതിനെല്ലാം ഉപയോഗിക്കുന്നത് നമ്മുടെ കോക്കനട്ട് ഓയിലാണ്. അതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റിന് ഒരു വ്യത്യാസം വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൂട്ടത്തിലെല്ലാം നമ്മൾ കുറച്ച് ബട്ടർ ചേർക്കുന്നുണ്ട്. അപ്പോഴാ വെളിച്ചെണ്ണയുടെ സ്മെല്ല് വരികയില്ല. നമ്മൾ വെളിച്ചെണ്ണയല്ലാതെ മറ്റൊരു എണ്ണയും ഇവിടെ ഉപയോഗിക്കുകയില്ല. ചൈനീസ് ഫ്രൈഡ് റൈസിനൊക്കെ പൊതുവേ വെജിറ്റബിൾ ഓയിലൊക്കെയാണ് ചേർക്കുന്നത്. നമ്മളിവിടെ വെളിച്ചെണ്ണ ആയതുകൊണ്ട് കുറച്ച് ബട്ടർ ചേർത്ത് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ മണം അത്ര മണം നമുക്ക് ഫീൽ ചെയ്യില്ല. നമുക്ക് നല്ലപോലെ കഴുകി തിളച്ച് ഒരു 10 മിനിറ്റ് നമുക്ക് നല്ലപോലെ ഒന്ന് തിളച്ച് സിമ്മിലിട്ട് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഊറ്റിയെടുക്കാം. ഒന്നും ഒട്ടാതെ തന്നെ വന്നിട്ടുണ്ട്. എന്നെങ്കിൽ ആവശ്യത്തിന് നല്ലപോലെ വെന്തിട്ടുമുണ്ട്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വേവുന്നതായിരിക്കും നല്ലത്. നമുക്കിതിന് വേണ്ടുന്നത് നമുക്ക് സ്പ്രിംഗ് ഒനിയനും കുറച്ച് നമുക്ക് ചൈനീസ് ഫ്രൈഡ് റൈസ് തയ്യാറാക്കുമ്പോൾ നമുക്ക് സ്പ്രിംഗ് ഒനിയനും ക്യാപ്സിക്കവും നമ്മുടെ സെലറിയൊക്കെ നിർബന്ധമായിട്ട് ചേർക്കണം. അപ്പോഴേ നമുക്ക് ആ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള മണവും നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോഴേ നമുക്ക് കുട്ടികൾക്ക് അത് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഈ മണം ഇല്ലെങ്കിൽ അവർ നമ്മൾ പറയുന്ന പോലെ അത് ഇഷ്ടപ്പെടുകയില്ല. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്നതാണ് അവർക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത്. അപ്പോൾ അതേ മണത്തിന് നമ്മൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിർബന്ധമായിട്ടും ചേർക്കണം. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ചേർത്താലും അതിൻ്റെ സ്മെല്ലും അത്ര ഫീൽ ചെയ്യില്ല. ബട്ടറിൽ കുറച്ച് നമുക്ക് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്ത് ചേർക്കാം. അതിൻ്റെ കൂടെ നമുക്ക് വെജിറ്റബിളും ചേർക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ബീൻസ്, ക്യാരറ്റ്, കുറച്ച് സെലറി എടുത്തിട്ടുണ്ട്, നമ്മൾ സ്പ്രിംഗ് ഒനിയൻ എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് സ്പ്രിംഗ് ഒനിയനും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിളെല്ലാം ചേർക്കാം. നമ്മുടെ ബീൻസ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, നമ്മൾ കുറച്ച് സെലറിയും എടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റി എടുക്കാം.
ബട്ടറിൽ കിടന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. കുറച്ച് അധികം ഡ്രൈ ആവണ്ട, ഒന്ന് ഒരുപാട് വെന്ത് പോകണ്ട, കുറച്ചൊന്ന് മൂത്ത് വന്നാൽ മതിയാവും. ബീൻസ് ചേർത്ത് നമുക്കിനിയും ക്യാരറ്റും ചേർക്കാം. അതും നല്ലപോലെ ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് മറ്റുള്ള വെജിറ്റബിളും കൂടെ ചേർക്കാം. ഇതൊന്നും അധികം വെന്ത് പോകേണ്ട ആവശ്യമില്ല. നമുക്കിനി ക്യാപ്സിക്കം കുറച്ച് നമ്മൾ പച്ച ക്യാപ്സിക്കവും റെഡ് ക്യാപ്സിക്കവും എടുത്തിട്ടുണ്ട്. അതും ചേർത്ത് നമ്മൾ സെലറി കട്ട് ചെയ്തും കൂടെ ചേർക്കാം. അതും ചേർത്ത് നമുക്ക് ഇതൊക്കെ ചേർത്തെങ്കിൽ മാത്രമേ നമുക്ക് ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന മണം കുട്ടികൾക്ക്, നമുക്ക് അങ്ങനെ മണം കിട്ടിയെങ്കിൽ കുട്ടികൾക്കത് ഇഷ്ടപ്പെടുകയുള്ളൂ. നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന പോലുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള മണം കിട്ടിക്കഴിഞ്ഞാൽ കുട്ടികൾ പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുത്താലും അവർക്ക് വീണ്ടും റെസ്റ്റോറൻറ്റിൽ പോകണമെന്നൊന്നും പറയില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതും അവർ വളരെ ഇഷ്ടത്തോടെ തന്നെ കഴിക്കും, ഒരു പരാതിയും പറയില്ല. നമുക്കതും ഇതുമായിട്ട് ഒരു വ്യത്യാസം വരാത്ത രീതിയിൽ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. അപ്പം നമുക്കിതെല്ലാം ഒരുപാട് വെന്ത് പോകണ്ട, കുറച്ചും കൂടെ ഒന്ന് വഴറ്റി വന്നാൽ മതിയാകും. അപ്പം വെജിറ്റബിളും അവർ കഴിക്കും. ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയും വെന്താൽ മതിയാവും. നമുക്ക് വേണമെന്ന് ഉപ്പും ചേർക്കാം. നമുക്കിത് എരിക്ക് വേണ്ടിയിട്ട് കുരുമുളകാണ് ചേർക്കുന്നത്. നല്ലപോലെ വഴറ്റിയതിന് ശേഷം നമുക്ക് കുരുമുളക് പൊടിയും ചേർക്കാം. നമുക്ക് അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കാം. പഞ്ചസാരയും ചേർത്ത് നല്ലപോലെ ഒന്നും കൂടെ വഴറ്റിയെടുക്കാം. വീണ്ടും എല്ലാം നല്ലപോലെ ഒന്നും കൂടെ ഇളക്കിയെടുക്കാം. നല്ലപോലെ ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വേണ്ടുന്ന എരിക്കനുസരിച്ച് കുരുമുളക് പൊടിയും ചേർക്കാം. നമ്മൾ കുറച്ച് സോയാ സോസ്, ഇത് ലൈറ്റ് സോയാ സോസാണ്, അതും ചേർത്ത് ഇതെല്ലാം ഹോം മെയ്ഡാണ്, നമ്മൾ വീട്ടിൽ ചെയ്തതാണ് ഈ സോയാ സോസ്. നമുക്കിനി കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. നമ്മൾ എരിക്ക് വേണ്ടുന്ന കുരുമുളക് പൊടിയും ചേർക്കാം. അതും വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. വെജിറ്റബിളൊക്കെ നല്ലപോലെ ബട്ടറിലും എണ്ണയിലും കിടന്ന് മൂത്തും നല്ല നമുക്ക് ചുരുങ്ങി അളവ് കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഊറ്റി വെച്ചിരിക്കുന്ന ചോറും കൂടെ ചേർക്കാം. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നെയ്യ് ഒന്നൊന്നും ഒട്ടാതെയും വന്നിട്ടുണ്ട്. കുട്ടികൾക്കായിട്ട് കുറച്ച് വേവുന്നത് നന്നായിരിക്കും. ഒട്ടും കുഴഞ്ഞു പോയിട്ടില്ല. നമ്മൾ കുതിർത്ത് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെന്തും കിട്ടും, ഒട്ടിപ്പിടിക്കുകയില്ല. കുറച്ച് നമ്മൾ നെയ്യോ ബട്ടറോ ഒക്കെ ചേർത്താണ് അരി തിളപ്പിച്ച് ഊറ്റുന്നതെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് നല്ലപോലെ വെന്ത് കിട്ടും, ഒട്ടിപ്പിടിക്കുകയില്ല. നമുക്ക് റൈസെല്ലാം ചേർക്കാം. ഇത് നമ്മൾ ബസ്മതി റൈസാണ്, ഇന്ത്യ ഗേറ്റിൻ്റെ. നമ്മളിത് അര കിലോ റൈസാണ് എടുത്തിരിക്കുന്നത്. ഒരു 6-7 പേർക്ക് കഴിക്കാൻ പറ്റും.
നമുക്കെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ വെജിറ്റബിളൊക്കെ നല്ലപോലെ ചേർക്കേണ്ട രീതിയിൽ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് നല്ലപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഒട്ടും ഒട്ടിപ്പിടിക്കുന്നില്ല. നല്ല വെന്ത് വന്നിട്ടുണ്ട്. നല്ലൊരു കളർഫുള്ളായിട്ടുള്ളൊരു ഫ്രൈഡ് റൈസാണിത്. നമുക്ക് അവസാനം ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സ്പ്രിങ് ഒനിയനും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ചേർക്കാം. നമുക്ക് വളരെ ടേസ്റ്റായിട്ടുള്ളൊരു ഫ്രൈഡ് റൈസാണ്. നല്ല മണമൊക്കെ ഉണ്ട്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ വാങ്ങിക്കുന്ന പോലെ തന്നെയുള്ള നല്ല മണവും ഗുണവും ഇതിനുണ്ട്. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആ ബെല്ലൈക്കന് ഒന്ന് എനേബിൾ ചെയ്യുക. ആ ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കാൻ ശ്രമിക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.